ഓ, ഇങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവടേ നമ്മുടെ കാര്യം? സമയം ഇത്ര നേരമായി. ആ തള്ളച്ചി മൂടിപ്പോച്ചേർന്ന് ഉറങ്ങാൻ മതിയെന്നും പറഞ്ഞു. ഇങ്ങനെ പോയാൽ നമ്മളെങ്ങനെ ശരിയാവും? നമ്മക്കിതുവരെ ഫുഡ് കിട്ടിയിട്ടില്ല. നിങ്ങൾ എന്ത് വയ്യാലോചിച്ചിരിക്കുന്നേ? നിങ്ങൾക്കൊന്നും പറയാനില്ലേ? ശരിയാ നീ പറയുന്നത്. ഇത്ര നേരമായിട്ട് നമുക്ക് ഫുഡ് കിട്ടിയിട്ടില്ല. അതിപ്പോ എത്ര ശരി വെക്കാൻ എന്തുവാ? സത്യസന്ധമായിട്ടുള്ള കാര്യമല്ലേ? മഴയാകുമ്പോ ഒടുക്കത്തെ ഒരു വിശപ്പും. എന്താ ചെയ്യാ? ഏ, കുടുങ്ങി കുടുങ്ങി വരുന്നുണ്ട്. എന്താന്നാ എന്താ? ഓ, ഇന്നത്തെ ഫുഡും പുളിശ്ശേരി ചോറുമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഉം ഉം ഇന്നാ ഇരുത്തലാണല്ലോ. ഇന്ന് പെഡിഗ്രിയില്ലേ? ഏ, പെഡിഗ്രി ഇല്ലാതെ ഞാൻ ചോദിക്കുന്നില്ല, പെഡിഗ്രി വേണം. അമ്മച്ചിക്ക് എത്ര ദിവസം കൊണ്ട് വയ്യാതിരിക്കുവാടി. ഇവിടെ വേറെ ആരെങ്കിലും ഇരിക്കുന്നുണ്ടോ പോയി വാങ്ങിക്കാൻ പെഡിഗ്രി? പിങ്കു, നീ ഒരു പെൺകൊച്ച, നീ ഒരു കാര്യം മനസ്സിലാക്കണം. അമ്മച്ചിക്ക് വയ്യാതിരിക്കുമ്പോ നമ്മൾ ഉള്ളതൊക്കെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം. നീ പോടി, നീ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തോ. ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാത്തവളാണ് ഈ ലോകത്തിൽ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യൂല. എന്റെ പൊന്നു പിങ്കു, അത് ചൂട് ചോറാടി. നീ ഒന്ന് വെയിറ്റ് ചെയ്യ്, അതൊന്ന് ആറട്ടെ, എന്നിട്ട് കഴിക്കേ. <laughs> ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, പെഡിഗ്രി കിട്ടിയില്ലെങ്കിൽ ഞാൻ ഒരു തുള്ളി ചോറ് പോലും ബാക്കി വെക്കില്ലെന്ന്. പെഡിഗ്രി ഇല്ലാതെ നീ ചോറ് ഉണ്ണത്തില്ലെന്നല്ലേ എന്റെ അടുത്ത് പറഞ്ഞത്? അതന്നേരം, ഇത് ഇന്നേരം. വാക്കിന് വിലയില്ലാത്തവള പിങ്കുന്ന് അറിഞ്ഞൂടെ? നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വന്ന് കഴിച്ചോ, ഇല്ലെങ്കിൽ അതോടെ ഞാൻ തീർക്കും. പിന്നെ കിട്ടിയില്ലേ, കണ്ടില്ലേ, കേട്ടില്ലേ, പിങ്കു തന്നില്ലേ, പിങ്കു തിന്നേന്നൊന്നും ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. സാമർത്ഥ്യമുള്ളവര് എന്തും ചെയ്യും. അതാണ് പിങ്കു പി ആറ്.
ചോറും കൊണ്ടുവന്ന് മുന്നിൽ വെച്ചിട്ട് ഈ കഴുത്തെ ഞെക്കി പിടിച്ചിരിക്കുന്നതിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലാവുന്നില്ല. എന്റെ പൊന്നമ്മച്ചി, ഇതിനു മാത്രം ഞാൻ നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തു? ഈശ്വര, തൊണ്ടക്കുഴിയിൽ നിന്നൊരു വക ഇറങ്ങാത്ത അവസ്ഥയാക്കിയല്ലേ എന്നെ. ഇനി ഈ ചോറ് ഞാൻ എങ്ങനെ ഒന്ന് കഴിച്ചു? പണ്ടാരം തള്ള.